ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷപ്രകാരം ശനി പ്രസാദിക്കുന്നത് ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലമെന്ന് തന്നെ പറയാം. മഹാശനിമാറ്റം ആരംഭിക്കുകയാണ്. ഇതിൻ്റെ ഫലങ്ങൾ ചില പ്രത്യേക നാളുകാർക്ക് വന്നു ചേരും. നല്ല ഫലമായി ഇവർക്കിത് ലഭ്യമാകുന്ന സമയം കൂടിയാണ്. ഈ നാളുകാർക്ക് ശനിപ്രീതി നേടുവാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഈ കാലഘട്ടത്തിൽ അവർക്ക് ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്നത്? ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ സൗഭാഗ്യം വന്നു ചേരുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. ആദ്യം അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നവംബർ പതിനാറിന് ശേഷം നല്ല മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് വലിയ ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ആ വീട്ടിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സാഹചര്യങ്ങളും ഉണ്ടാകും. ഇതുവരെ ഇവർക്കുണ്ടായിരുന്ന എല്ലാവിധ കണ്ണീരും കഷ്ടപ്പാടും മാറുവാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ ഇവർക്ക് ഏത് കാര്യത്തിനിറങ്ങിയാലും വിജയവും സൗഭാഗ്യവും വന്നു ചേരും. ഏതാണ്ട് അഞ്ചു മാസത്തോളം സൗഭാഗ്യ പെരുമഴയാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. മഹാശനിമാറ്റം മൂലം പുതിയ ജോലി ലഭിക്കുന്നതിനും തന്മൂലം സന്തോഷാനുഭവങ്ങൾക്ക് സാക്ഷി വഹിക്കുവാനും സാധിക്കും. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, പ്രമോഷൻ എന്നിവ നിങ്ങളുടെ അനുഭവത്തിൽ വന്നു ചേരും. ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. ഇതുവരെ നിങ്ങൾക്ക് കുടിശ്ശിക ലഭിക്കാതിരുന്ന ആളുകൾക്ക് അവ ലഭിക്കുവാനും സാധ്യമാകും. കർമ്മരംഗത്താണ് കൂടുതൽ പ്രകടമായ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കുക. പുതിയ ജോലി ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി തന്നെ ലഭിക്കും. മുതിർന്ന സഹോദരങ്ങളുമായും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്ന ആളുകൾക്ക് അവയെല്ലാം നീങ്ങിക്കിട്ടുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ അകൽച്ചകളും മാറും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ സാധിക്കും. പുതിയ പ്രവർത്തന മേഖല കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവ വിപുലപ്പെടുത്തിയെടുക്കുവാനും വൻ ലാഭം പ്രതീക്ഷിക്കാവുന്നതുമാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയുണ്ടാവണം. കിടക്കുന്നതിന് മുൻപ് ശനീശ്വര മന്ത്രം ജപിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർ ധാരാളം കഷ്ടപ്പാടുകളും സങ്കടങ്ങളും അനുഭവിക്കേണ്ടി വന്ന നാളുകാരാണിവർ. ഇവർക്ക് നവംബർ പതിനാറ് മുതൽ ശനിയുടെ അനുഗ്രഹത്താൽ മഹാസൗഭാഗ്യമാണ് വന്നു ചേരുക. ഏത് കാര്യത്തിനിറങ്ങിയാലും അവയെല്ലാം സാധ്യമാകും. ഒരു കാര്യം ആശിച്ച് അതിനുവേണ്ടി പ്രയത്നിച്ചാൽ അത് നിങ്ങളുടെ കൈപ്പിടിയിൽ വന്നു ചേരുന്നതാണ്.
അതിനായി ഈ ലോകം തന്നെ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് തന്നെ പറയാം. തൊട്ടതെല്ലാം പൊന്നാകും. വിവാഹം, സന്താനം, വീട്, തൊഴിൽ, ലോട്ടറി, വിദ്യാഭ്യാസം എന്നിവയിലൂടെയെല്ലാം നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മസംബന്ധമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് ആഗ്രഹം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പണി ത്വരിതപ്പെടുവാനും പുതിയ വീട്ടിൽ താമസം ആരംഭിക്കുവാനും സാധിക്കും. വാഹനം മാറ്റി വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വസ്തു സ്വന്തം പേരിൽ ആകുന്നതിനും സാധ്യതയുണ്ട്. അമ്മയിൽ നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുവാനും ഉന്നത വിദ്യാഭ്യാസത്തിന് താൻ ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ പ്രവേശനം ലഭിക്കുവാനും സാധിക്കും. വിദേശ യാത്ര തരപ്പെടും. വിദേശത്ത് ഉപരിപഠനം നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. സ്വന്തം രാശിയിൽ ശനി അനുകൂല സ്ഥിതിയാണെങ്കിൽ അനുഭവം ശുഭം ആയിരിക്കും. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഇവർ ഏറെക്കാലമായി കഠിന പ്രയത്നം നടത്തിയിട്ടും നടക്കാത്ത കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. പൂർത്തിയാക്കാത്ത കാര്യങ്ങൾ എന്ത് കാര്യമാണെങ്കിലും അവ പൂർത്തീകരിക്കുവാൻ സാധിക്കും. വിദ്യാവിജയം ഫലമായി വന്നു ചേരും. ഇവർ വീട്ടിലുണ്ടെങ്കിൽ തന്നെ വീടിനെ തേടി സന്തോഷ വാർത്തകൾ വരും. ഇവരുടെ നേരം ശനീശ്വര അനുഗ്രഹത്താൽ തെളിയുന്ന നാളുകാരാണ് ഇവർ. നവംബർ പതിനാറ് മുതൽ ഇവരെ ഭാഗ്യം ഇങ്ങോട്ട് തേടിയെത്തുന്ന സമയം കൂടിയാണ്. കർമ്മരംഗത്ത് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. സമൂഹത്തിൽ നിങ്ങളുടെ പേരും പ്രശസ്തിയും ഉയരും. മേലധികാരിയുമായി യോജിച്ചു പോകുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. യാത്രാ ക്ലേശങ്ങളും മാറും. യാത്രകൾ കൊണ്ട് ഇനി വളരെയധികം പ്രയോജനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. ശത്രുശല്യവും കുറയും. വിദേശ യാത്ര തരപ്പെടുന്നതാണ്. ഉന്നത പഠനത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല ആദായം തന്നെ പ്രതീക്ഷിക്കാം. ഏറ്റെടുത്ത ഏത് പ്രവർത്തനമായാലും നിശ്ചിത സമയത്തിനുള്ളിൽ ഭംഗിയായി പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഇപ്പോൾ സഹോദരങ്ങളുമായി അകന്നു കഴിയുന്നവർ അവരുമായി യോജിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആരോഗ്യകാര്യങ്ങൾ വളരെയധികം തൃപ്തികരമായിരിക്കും. ഇപ്പോൾ അനുഭവിച്ചു പോരുന്ന പല വിധത്തിലുള്ള അസ്വസ്ഥതകൾക്കും ഒരു ശമനം ഉണ്ടാകുന്നതാണ്. ഇവരെ ഭാഗ്യം തേടിയെത്തുന്ന സമയമായതിനാൽ ശനീശ്വരനെ ഭജിക്കുന്നത് വളരെയധികം ഉത്തമമാണ്.
അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രക്കാരായ ആളുകളെ ഭാഗ്യവും പ്രശസ്തിയും തേടി വരും. ഇവരുടെ കഴിവുകൾ മറ്റുള്ളവർ തിരിച്ചറിയുന്ന സമയമാണ്. കർമ്മ മേഖലയിൽ പ്രാവീണ്യം തെളിയിക്കുവാൻ സാധിക്കും. പ്രശംസ നേടും. ഇവരെ തേടി പല രീതിയിലുള്ള പുരസ്കാരങ്ങൾ തേടിവരും. ഇവർ തൊഴിലിലൂടെ ഉയർച്ച നേടുവാൻ പോകുന്നു. ഇവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഫലമായി വന്നു ചേരും. പുതിയ ജോലിക്കായി കാത്തിരുന്നവർക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെയുള്ള ജോലി ലഭിക്കും. വിദേശത്ത് ജോലിക്കായി പോകുവാൻ ഇരിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. ധനാഗമനമുണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആയാലും ആദായം ലഭിക്കുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും പുനരാവിഷ്കരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വ്യവസായങ്ങൾക്ക് നിലനിന്നിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറി നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ദാമ്പത്തിക സൗഖ്യം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സന്താനങ്ങളുടെ ക്ഷേമത്തിനായി ധാരാളം കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ടതായി വരുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും സന്തോഷകരമായ അനുഭവങ്ങൾ വന്നു ചേരും. അവരെ ഓർത്ത് നിങ്ങൾക്ക് വളരെയധികം അഭിമാനിക്കുവാനും ഇടയാകും. ആരോഗ്യകാര്യത്തിൽ വളരെയധികം തൃപ്തികരമായ ദിവസങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതുവരെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം വന്നു ചേരും. രോഗശമനമുണ്ടാകും. നിങ്ങളുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഈ സമയം സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നതിനാൽ ശനീശ്വര മന്ത്രം ചൊല്ലുക. നിങ്ങളുടെ ഐശ്വര്യം ഇരട്ടിയായി വന്നു ചേരും. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ പുതിയ നല്ല കാര്യങ്ങൾ ധാരാളം സംഭവിക്കുവാൻ ഇടയാകുന്ന കാലഘട്ടമാണ്. പുതിയ തൊഴിലാകാം, പുതിയ വ്യക്തികളാകാം, അതുമല്ലെങ്കിൽ പുതിയ സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങളാകാം. ഇതെല്ലാം വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരും. സൗഭാഗ്യം നിങ്ങളുടെ വീടിൻ്റെ പടിക്കൽ വന്നെത്തി നിൽക്കുന്ന സമയം കൂടിയാണ്. ശനിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളായി നേടിയെടുക്കുവാൻ സാധിക്കും. വീട് മോടി പിടിപ്പിക്കുവാനുള്ള കാര്യങ്ങളെല്ലാം നടക്കും. കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷമാണ് ഇനി വന്നു ചേരുക. രോഗാവസ്ഥയിൽ കിടക്കുന്ന രോഗികളായ ആളുകളുടെ രോഗം ശമിക്കുന്നതാണ്. സമൂഹത്തിൽ നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കും. പൂർവിക സ്വത്ത് സംബന്ധമായ കേസുകൾ ഉണ്ടായിരുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് അനുയോജ്യമായ വിധിയുണ്ടാകുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതായി കാണാം. ദമ്പതികളുടെ ഇടയിലുണ്ടായിരുന്ന എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളും പരിഹരിക്കപ്പെട്ട് മുന്നോട്ടു പോകുന്നതാണ്.
അകലാനായി കാത്തിരുന്നവർ പോലും ഒന്നിക്കുന്നതായി നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി പിണങ്ങി നിന്നിരുന്ന ആളുകൾ സ്നേഹിച്ചു വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനൊപ്പം പുരോഗതി, പഠനത്തോടൊപ്പം തന്നെ ജോലി ലഭിക്കുവാനും ഇടയുണ്ട്. ശത്രുശല്യമെല്ലാം ഇല്ലാതാകും. മറ്റുള്ളവരിൽ നിന്നുമുള്ള സഹായ സഹകരണങ്ങൾ ലഭ്യമാകും. നിങ്ങളുടെ സന്താനങ്ങളുടെ ഉയർച്ചയിൽ വളരെയധികം സന്തോഷിക്കുവാനുള്ള മുഹൂർത്തങ്ങളും ഈശ്വര അനുഗ്രഹത്താൽ വന്നുചേരും. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ശനിയുടെ അനുഗ്രഹം ഏറെയുള്ള നക്ഷത്രക്കാരാണ് നിങ്ങൾ. ഇവരുടെ ജീവിതത്തിലെ നിർണായകമായ തീരുമാനങ്ങളെടുക്കുവാൻ പോകുന്ന കാലമാണ്. സാമ്പത്തികമായി നിങ്ങൾ വളരെയധികം നേട്ടം കൊയ്യും. ധനം, പണം, സ്വത്ത് എന്നിവയിനി വർദ്ധിക്കുവാൻ പോകുന്നു. പുതിയ കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിയാൽ നേട്ടമാണ് ലഭിക്കുക. കടങ്ങളെല്ലാം തീർന്നു കിട്ടും. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കാര്യ തടസ്സങ്ങളും നീങ്ങും. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും കുറഞ്ഞു വരുന്നതായി കാണാം. കർമ്മരംഗത്ത് വളരെയധികം മാറ്റങ്ങൾ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശമ്പള വർധനവും പ്രമോഷൻ, ഉദ്ദേശിച്ച സ്ഥലം മാറ്റം എന്നിവയെല്ലാം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് അവ നിങ്ങളുടെ ആഗ്രഹപ്രകാരം തന്നെ ലഭ്യമാകും. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. അപ്രതീക്ഷിതമായ വളരെയധികം മാറ്റങ്ങൾക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി പൂർവിക സ്വത്ത് ലഭിക്കുവാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുവാനും സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടമാണ്. എല്ലാ കാര്യത്തിലും മനസ്സന്തോഷം ലഭിക്കും. സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുക. പുതിയ വാഹനം വാങ്ങുന്നതിനും വസ്തു വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണമുണ്ടാകും. പുതിയ വീട് വാങ്ങുവാൻ ആഗ്രഹം ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ ആ വലിയ ആഗ്രഹം സഫലമാകുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ സന്താനങ്ങളുടെ സന്തോഷത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. അവരുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുവാനും സന്താന ലബ്ധി സംബന്ധിച്ചും സന്തോഷാവസരങ്ങൾ ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ വളരെയധികം തൃപ്തി പ്രതീക്ഷിക്കാം. രോഗശമനം പ്രതീക്ഷിക്കാം. അമ്മയുടെ ആരോഗ്യനിലയിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ സമയം മഹാവിഷ്ണുവിൻ്റെയും ശനിയുടെയും അനുഗ്രഹം ഒരുപോലെ വന്നു ചേരുന്ന സമയമാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. രേവതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ പെരുമഴ പെയ്യും. രാഷ്ട്രീയം, കലാ, സാഹിത്യം, business, I T, real estate, സ്വയം തൊഴിൽ ബിസിനസ് തുടങ്ങിയവ എല്ലാ രംഗത്തും നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും ധനനേട്ടവുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഈ നക്ഷത്ര ജാതകർ വീട്ടിലുണ്ടെങ്കിൽ ഐശ്വര്യം പടി കടന്നു വരുന്നതാണ്. ഒന്നിലേറെ വിജയം കൈവരും. ഉദ്ദിഷ്ട കാര്യസിദ്ധിയുണ്ടാകും. കാര്യങ്ങളെല്ലാം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നഷ്ടത്തിലായിരുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും പലവിധ നേട്ടങ്ങളും ലഭ്യമാകും. ബിസിനസ് രംഗത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് കഠിന അധ്വാനം വേണ്ടിവരും. അധ്വാനിക്കുന്നതിന് അനുസരിച്ചുള്ള ഇരട്ടി ഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കുടുംബത്തിലുണ്ടായിരുന്ന എല്ലാവിധ അഭിപ്രായ വ്യത്യാസങ്ങളും മാറിക്കിട്ടും. എല്ലാ കാര്യത്തിലും സമാധാനം, സന്തോഷം എന്നിവയുണ്ടാകും. കർമ്മരംഗത്ത് മീനം രാശിയിൽപ്പെട്ടവരെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. സമൂഹത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പേരുദോഷങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. എല്ലാവരും നിങ്ങളെ അംഗീകരിക്കും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് അവ ലഭിക്കുവാൻ ഇടയുണ്ട്. മൂത്ത സഹോദരങ്ങളിൽ നിന്നും അനുഭവങ്ങൾ വർദ്ധിച്ചു തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ വളരെയധികം പുരോഗതി ഉണ്ടാകും. നല്ലതുപോലെ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുകൂടിയാണ്. ശാരീരികമായി എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അവയ്ക്കെല്ലാം ഒരു ശമനമുണ്ടാകും. രോഗങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. കടം ഒരു പരിധിവരെ വീട്ടുവാൻ സാധിക്കും. ശത്രുശല്യം കുറയും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും അവയിൽ നിന്നും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകുവാനും സാഹചര്യം ഒരുങ്ങും. നിങ്ങളുടെ അച്ഛനിൽ നിന്നും വളരെയധികം സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. ശനിയെ പ്രീതിപ്പെടുത്തുവാനായി ശാസ്താവിന് നീരാഞ്ജനം, എള്ളുപായസം, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ നിവേദ്യം എന്നിവ പ്രധാനപ്പെട്ടവയാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുന്നതും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നതും വളരെയധികം ഗുണപ്രദമാണ്. ഈ പറഞ്ഞ നക്ഷത്രക്കാർ നിത്യവും ഗണപതി മന്ത്രവും ശനി മന്ത്രവും ജപിക്കുന്നതിലൂടെ വളരെയധികം ഗുണഫലങ്ങൾ വന്നു ചേരുവാൻ ഇടവരും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.